ഏവർക്കും Kaladwani News ഇലേക്ക് സ്വാഗതം. പഹൽഗാമിൽ ഉണ്ടായത് വിനോദസഞ്ചാരികൾക്കെതിരായ ആക്രമണമാണ് എന്ന് പറയാനാണ് പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. എങ്കിൽ പിന്നെ എന്തിനാണ് അവരോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടത്? എന്തിനാണ് മതാടിസ്ഥാനത്തിൽ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത്? അവിടെ ഉണ്ടായത് ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണമാണ് എന്ന് പറയാൻ എന്തിനാണ് ഒരു മടി? മതാടിസ്ഥാനത്തിലുണ്ടായ ഒരു രാജ്യം നടത്തുന്ന മതഭീകരവാദത്തെ നമ്മൾ എന്തിനാണ് വെള്ളപൂശുന്നത്? അതിനർത്ഥം ഇതിൽ ആർക്കൊക്കെയോ പങ്കുണ്ടെന്നുള്ളതല്ലേ? ഇരുപത്തിയാറ് പതിനൊന്നിലെ മുംബൈ ഭീകരാക്രമണം ഭരണത്തിലിരിക്കാൻ വേണ്ടി അന്നത്തെ കോൺഗ്രസ് സർക്കാർ കൊടും ഭീകര ഇസ്ലാമിസ്റ്റുകളെ R S S B J പിക്കാരായി വേഷം കെട്ടിച്ച് നടത്തിയ ആക്രമണം പോലെ ഇതിലും അതേ കൈകളുടെ കരങ്ങൾ പെട്ടിട്ടുണ്ടോ എന്നതുകൂടി അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. എന്തെന്നാൽ ഇന്ത്യയിൽ എപ്പോഴും കലാപം കലാപം എന്ന് പറഞ്ഞ് നടക്കുന്ന കോൺഗ്രസ് ഒരു ഹിന്ദു മുസ്ലിം കലാപം ഇതിന് പിന്നിൽ ലക്ഷ്യമിട്ടിരുന്നോ എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം ഇന്ത്യൻ മുസ്ലിംസ് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ പ്രയാസങ്ങൾ കൊണ്ട് ഹിന്ദുക്കളെ കൊന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് ഹിന്ദുക്കളെ കൊന്നതെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. കള്ളപ്പണക്കേസിൽ പെട്ടു നിൽക്കുന്ന റോബർട്ട് വാദ്രയുടെ പോസ്റ്റായിരുന്നു അത്. ചാരപ്പണിയും രാജ്യ അട്ടിമറിയും സ്വപ്നം കണ്ട് നടക്കുന്നവരുടെ കൂടെ സോറോസ് ഉണ്ടെന്നത് മറക്കണ്ട. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി എന്തുകൊണ്ടാണ് ഈ സന്നിഗ്ധ ഘട്ടത്തിൽ പാകിസ്ഥാനെയും ഭീകരരെയും പിന്താങ്ങുന്നത്? പല വിവാദമായ കോൺഗ്രസ് പോസ്റ്റുകളും പാകിസ്ഥാൻ തന്നെ ആയുധമാക്കിയിരുന്നു. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുടെ നേതാക്കളായ ഒമർ ഒമർ അബ്ദുള്ളയും അസസുദ്ദീൻ ഒവൈസിയും കാണിച്ച വിവേകവും പക്വതയും പോലും പത്തറുപത് കൊല്ലം രാജ്യം ഭരിച്ച കോൺഗ്രസിൽ നിന്നുണ്ടായില്ലെന്നത് ഖേദകരം തന്നെയാണ്. സുഭാഷ് കുറുപ്പ് മുൻ നാവികോദ്യോഗസ്ഥൻ കൂടിയാണ് ലേഖകൻ.